Madeena യിൽ സാധാരണ എല്ലാവരും പറയാറുണ്ട്, ഇവിടെ നബിതങ്ങളുടെ മൗലിദ് ആഘോഷങ്ങളോ അല്ലെങ്കിൽ നബിദിന പരിപാടിയോ മധുരപാനീയങ്ങൾ വിതരണം ചെയ്തതൊന്നുമില്ല, നാട്ടിൽ മാത്രമാണ്. സത്യം പറഞ്ഞാൽ അതൊക്കെ വെറുതെ.
സത്യം പറഞ്ഞാൽ അതൊക്കെ വെറുതെയാണെന്നാണ് സാബി പറയണത്. നമുക്ക് നോക്കാം, അതിപ്പോൾ അത് വെറുതെയാണെന്ന് തെളിയിക്കാൻ പോവാണ്.
കാരണം നമ്മളിവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ ഇവിടെ ഇരുന്ന് മൗലിദ് ചൊല്ലുന്നു,
നമ്മൾ വന്ന് നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ ഇരുന്ന് മൗലിദ് ചൊല്ലുന്നുണ്ട്. അപ്പോൾ ആളെ നമുക്ക് നോക്കി നോക്കാം. നമ്മളെ സംസ്ഥക്കാരായ ഉസ്താദ്മാരനാണ് കാണുന്നത്.
ഒരുപാട് ആളുകൾ മധുരപാനീയങ്ങൾ വിതരണം ചെയ്യുന്നു, ഒരുപാട് ആളുകൾ നബിദിനം ആഘോഷിക്കുകയാണ്.
ഇതിനെ ആഘോഷിക്കുകയാണ്, ഇത് കാണുന്നില്ല. മൗലിദ് ചൊല്ലുന്നുണ്ട്, ഉസ്താദ് മൗലിദ് ചൊല്ലുന്നുണ്ട്.
അപ്പൊ നമ്മൾ വരെ ഇവിടെ മൗലിദൊക്കെ ചൊല്ലി മധുകൾ പാടി പറഞ്ഞു, അൽഹംദുലില്ലാ. സത്യം പറഞ്ഞാൽ നാട്ടിലുള്ള ആളുകളൊക്കെ പറയുന്നത് വെച്ചാൽ മക്കത്തുണ്ടോ മദീനത്തുണ്ടോ എന്നൊക്കെയാണ്. അപ്പൊ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവും
അപ്പോൾ നാട്ടിലെ ആൾ പറയണ്ടല്ലോ മക്കത്തുണ്ടോ മദീനത്തുണ്ടെന്നൊക്കെ. മക്കത്ത് മദീനത്തുണ്ട് നമുക്ക് മനസ്സിലായില്ലേ? ഇപ്പോൾ തെളിയിച്ചില്ലേ, സാബി തെളിയിച്ചല്ലോ. സംസാരം കേട്ടാ എന്താ വിചാരിക്കുക, അവിടെ ഷെയ്ഖ് സുദൈസിന്റെ നേതൃത്വത്തിൽ മക്കയും അതുപോലെ മദീനത്തൊക്കെ അവിടുത്തെ ഇമാമിന്റെ നേതൃത്വത്തിലൊക്കെ വമ്പൻ മൗലിദ് സദസ്സാണെന്ന് വിചാരിക്കുക. ഇപ്പൊ കണ്ടതാരാ? നമ്മളെ സംസ്ഥക്കാരായ നാല് ഉസ്താദ്മാർ ചുറ്റിരുന്ന് മൗലിദില്ലാണ്. അപ്പൊ മദീനത്തുണ്ട്. ഓക്കെ, ഇതാണ് തെളിവ്. ഇത് മറ്റേ ഇത് പറഞ്ഞ പോലായി, ഒരു കള്ളൻ ഒരു ചെരുപ്പ് മോഷ്ടിച്ചു പള്ളിയിൽ നിന്ന്. അപ്പൊ അദ്ദേഹം പറയാണ് മദീനത്തും മക്കത്തൊക്കെ ഉണ്ടെന്ന് ചെരുപ്പ് മോഷ്ടിക്കലുണ്ട്. അപ്പൊ ശരിയാണ്, അവിടെ കള്ളന്മാർ ചെരുപ്പ് മോഷ്ടിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ പേര് പറഞ്ഞിട്ട് ഇവിടുന്ന് മോഷ്ടിച്ച പോലെയാണ് ഇവരുടെ ഈ വ്യാഖ്യാനം.
പതിവില് വിപരീതമായിട്ടുള്ള ആളുകളാണ്. ഇപ്പൊ റബീഉൽ അവ്വൽ 12 സുബഹിയോട് അടുത്ത സമയമാണ്.
ഓ, പതിവിൽ വിപരീതമായിട്ടുള്ള ആൾക്കാരാണ്. അവിടെ 24 മണിക്കൂർ 365 ദിവസത്തെ ആൾക്കാരാണ്. അവിടെ കയറാൻ പറ്റാത്ത മദീനത്തും മക്കത്തും പോയ ആളുകൾക്കറിയാം എല്ലാ ദിവസവും തിരക്കാണ്, 24 മണിക്കൂറും തിരക്കാണ്. ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ സമയം നോക്കി പോലും കയറാൻ എന്തില്ല, പള്ളിയിലേക്ക് കയറാൻ പ്രയാസമാണ്. 24 മണിക്കൂർ 365 ദിവസം തിരക്കുള്ള മദീനന്റെ വീഡിയോ കാണിച്ചിട്ടാണ് എന്ത് പറയുന്നത്, റബീഉൽ അവ്വൽ ആയതുകൊണ്ട് തിരക്കാണ് എന്ന്.
എന്നിട്ടും ആളുകൾ ഇങ്ങനെ തിക്കും തിരക്കും, ഒരുപാട് ആളുകൾ. നമ്മളിതിന്റെ ചുറ്റും ഒരുപാട് റൗണ്ട് അടിക്കേണ്ടി വന്നു, അത്രയും തിരക്കാണ് ഇവിടെ. അപ്പൊ ഇത് റബീഉൽ അവ്വൽ എന്ന് പറഞ്ഞാൽ നബി തങ്ങളോടുള്ള ഹുബ്ബ് കൊണ്ട്, സ്നേഹം കൊണ്ട് അവിടുത്തെ ആശിക്യങ്ങൾ വരുന്നതാണ്.
റബീഉൽ അവ്വലിൽ ആശിക, റബീഉൽ അവ്വലിൽ മാത്രമല്ല 365 ദിവസം എന്ത് ചെയ്യുന്നുണ്ട്, റസൂലുള്ളാന്റെ ഹുബ്ബ് കൊണ്ട് ആളുകൾ അവിടെ പോകുന്നുണ്ട്. റസൂലുള്ളാഹിക്ക് സലാം പറയേണ്ടത് ഇതെല്ലാവർക്കും അറിയുന്നതാണ്. റബീഉൽ അവ്വൽ 12-ന് മാത്രമല്ല അവിടെ ഇങ്ങനെ ആള് എന്നുള്ളത് ഏത് നാടനും അറിയുന്നൊരു സംഗതിയാണ്. അപ്പോൾ സാബിനോടൊക്കെ പറയാനുള്ളത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തള്ളുമ്പോൾ ഫാമിലി ഗ്രൂപ്പിലൊക്കെ പോയിട്ട് തള്ളിക്കോളി, ഏത് മദീനത്തും മക്കത്തൊക്കെ എന്തുണ്ട് വമ്പൻ ആഘോഷമാണെന്ന്. സോഷ്യൽ മീഡിയയിൽ വന്ന് തള്ളിയാൽ ആളുകൾ വിലയിരുത്തും. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.